ഹലോ ഹലോ, ഇവിടെ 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 വാ.
സംസാരിക്കുന്നുണ്ട് കേട്ടാ.
ഇറങ്ങിയോ ഇറങ്ങിയോ, ഇവിടെ ഇവിടെ.
ഏതോ അതിന്റെ ഒരു അനുസരണയൊക്കെ നോക്കി.
വാ, ഇവിടെ ഇവിടെ ഇവിടെ. Hello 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 പറ, ഹലോ പറ, ഹലോ പറ, ഹലോ പറ, ഹലോ പറ, ഹലോ പറയടാ.
Hello
ആ പറ, ഉറക്കെ പറ.
ആ
ഹലോ ഹലോ ഹലോ, ഉറക്കെ പറ. ഹലോ ഹലോ, ഉറക്കെ പറ.
അടിപൊളി. ഇതാണ് ചാറ്ററിംഗ് ലോറി. അതായത് കലപല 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 സംസാരിക്കുന്ന ഒരു സാധനമാണ് ചാറ്ററിംഗ് ലോറി എന്നറിയപ്പെടുന്നത്. ദാണ്ട് ഈ തത്ത. അതേപോലെ തന്നെ ദാണ്ട് നമ്മളെ ഫേവറേറ്റ് Iguana.
വേണ്ട, എല്ലാം എല്ലാം.
ദാണ്ട് Iguana, ദാണ്ട് നല്ല സുന്ദരമായ Iguana. ആഹാ, റെഡ് Iguana, ഗ്രീൻ Iguana, അങ്ങനെ കുറെ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാ സാധനം കാണാനായിട്ട്. നമ്മളിപ്പോ നിൽക്കുന്നത് choice aqua and pets കല്ലന്താഴയിലുള്ള നമ്മളെ അക്വേറിയത്തിലാണ്, നമ്മളെ ചേട്ടന്റെ അക്വേറിയത്തിലാണ്. അന്നേരം എവിടെ കുറെ കാഴ്ചകളുണ്ട് കാണാനായിട്ട്. അന്ന് എന്താണ്ട് ഒരു Maccaw തത്ത ചിറകുവിരിച്ചിരിക്കണ ഇരിപ്പ് കണ്ട. Maccaw തത്തയുടെ പ്രത്യേകത തന്നെ നമ്മൾ പറയാൻ അറിയാലോ. നല്ല കിടിലമായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള നല്ല കിടില ഒരു Maccaw തത്തയെ കാണുന്നതാണ്. ഇങ്ങോട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ അണ്ണാ ഈ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാണ് മാത്രമല്ല വീട്ടിലോട്ട് കേട്ടോ, വീട്ടിൽ ഒരുപാട് ഐറ്റം കൊണ്ടുവന്ന് നമ്മൾ വളർത്തുന്നുണ്ട് പുള്ളി. അതേപോലെ തന്നെ ദാണ്ട് ഇത് RTG arowana അല്ലേ?
ആ,
RTG red tail golden arowana. വലിയൊരു ഈ ടാങ്ക് തന്നെ എത്ര അടി നീളമാണ് ഈ ടാങ്ക്?
10 അടി.
10 അടി നീളമുള്ള ടാങ്ക്, 10 അടി നീളമുള്ള ടാങ്ക്. അതാണ് കണ്ടില്ലേ, ഏകദേശം 10 അടി. ഇതാ നമ്മളെക്കാട്ടില് അടിപൊളി മുട്ട ഒരു ടാങ്ക്. ആഹാ, അതിന്റെ വിലക്കെ നോക്കി എന്തോ തീറ്റ കൊണ്ടുവന്നേന്ന് പറഞ്ഞോണ്ട് വന്നേന്ന് തോന്നുന്നു കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് നല്ല സുന്ദരമായൊരു മുള്ളം പന്നി കേട്ടോ. വെള്ള ഹെഡ്ജ് ഹോഗ് അല്ലേ? ഹെഡ്ജ് ഹോഗ് ഇതാണ് ഇതിന് അറിയപ്പെടുന്നത്. എന്നാലും മുള്ളൊന്നും ഒരു തെറിയത്തൊന്നും ഇല്ല, നല്ല ഭംഗിയാണ്. Cute. Hello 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 hello. അന്നേരം താണ്ട് ഇതാണ് സാധനം. തന്നെ കണ്ടില്ലേ, കയ്യിൽ കിടന്ന് അവൻ കളിക്കുക കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല ഡാർക്ക് റെഡ് കളറാണല്ലോ അത്.
ആ, റെഡ് കളർ.
നല്ല ഡാർക്ക് റെഡ് കളർ കേട്ടോ, ഒരു രക്ഷയില്ല. എന്ത് കുഞ്ഞാവ് കേട്ടോ അത്. കിരീട കൈ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ കൊള്ളാം, തോളെ എടുത്തു വെച്ചോണ്ട് നടക്കും.
5 വയസ്സ് പ്രായമുണ്ട്.
5 വയസ്സ് പ്രായമുള്ള Maccaw ഡാൻസിങ് അല്ലേ?
ആ,
ഇടയ്ക്ക് ഇങ്ങനെ കഴുത്തെ കുലുക്കി നമ്മൾ ഡാൻസ് ചെയ്യുന്ന നേരത്തെ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നമ്മളാണ് ഇവനാണ് ഇവിടുത്തെ താരം. എന്താ ഒരു ഭംഗിയെ നോക്കി, അടിപൊളിയല്ലേ? അതുകൊണ്ട് അവളെ കൊണ്ടുവന്നിട്ടില്ല. അതേപോലെ തന്നെ ഇത് ഒരു വെറൈറ്റി ലോറി കേട്ടോ. ഇല്ല, യെല്ലോ സ്ട്രൈപ്ഡ് ലോറി അല്ലേ? യെല്ലോ സ്ട്രൈപ്ഡ് ലോറി. ഇതിനൊക്കെ ഏകദേശം എത്ര വയസ്സ് പ്രായമായി കാണുമെന്നാ?
ഇതിപ്പം ഒരു 1.5 വയസ്സിനകത്തേ ഉള്ളൂ പ്രായം.
DNA ഉണ്ടോന്നാ?
DNA ഉണ്ട്.
ആ DNA ഒക്കെ ഉള്ള കേട്ടോ എല്ലാത്തിനും. തന്റെ കാലിലും തൊണ്ടിട്ടേക്കുന്ന അതിന്റെ DNA ആണോ?
അവനാ DNAക്ക് ഐഡിക്ക് വേണ്ടി റിങ് ഇട്ടേക്കുവാ.
ഓ, DNAയുടെ ഐഡിക്ക് വേണ്ടി റിങ്ങിട്ടേക്ക് കേട്ടോ. നല്ല രസമാണ് സാധനം കാണാനായിട്ട്. അതാണ്ട് വീട്ടില് ഒരു പെറ്റ് ആഗ്രഹിക്കുന്നവർക്ക് നേരെ വന്നു കഴിഞ്ഞാല് ചോയ്സ് അക്വ ആൻഡ് Pets ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ, ഒരുപാട് ഐറ്റം. അതേപോലെ തന്നെ ആ ഇവനിഞ്ഞ് പുറത്തി അടി കേട്ടോ, ഒരു രക്ഷയില്ല. താണ്ടെ കണ്ടില്ലേ, ടാക്കിങ്ങും ടേംഡ് അല്ലേ?
ആ, ടേംഡാ.
ആ ടേംഡ് ആയിട്ടുള്ള നമ്മളെ ഒരു ഐശ്വര്യം ടോക്കിംഗ് അല്ലേ, സംസാരിക്കുകയും ചെയ്യും, നന്നായിട്ട് സംസാരിക്കും കേട്ടോ.
ടോക്കിങ് സംസാരിക്കാം.
ഇവനിപ്പോ ഏകദേശം എത്ര വയസ്സ് പ്രായമുണ്ട്?
ഇത് നമ്മളെ ഗ്രേ Parrot എന്നറിയപ്പെടുന്ന, അതായത് ഏറ്റവും കൂടുതൽ അല്ല, ഗ്രേ Parrot എന്നല്ലേ അറിയപ്പെടുന്ന, African grey parrot എന്നറിയപ്പെടുന്ന Parrot ഇനത്തിൽ വരുന്ന, പാരക്കീറ്റ് ഇനത്തിൽ വരുന്ന ഒരു തത്തമ്മയാണ്.
ആ, African grey parrot.
നല്ല ഭംഗി. അതും ഇതേപോലെ തന്നെ ടേംഡ് ആയിട്ടുള്ള ബേർഡാണ്. ഇതെന്തുകൊണ്ടാ ഫുഡ് കൊടുക്കുക സാധാരണ?
ഇത് നമ്മൾ സീഡ് മിക്സും ഫ്രൂട്ട്സും എല്ലാം കഴിക്കും.
സീഡ് മിക്സും ഫ്രൂട്ടും എല്ലാ സാധനവും കഴിക്കും.
ആ,
അല്ല കിടിലം. അതേപോലെ എത്രത്തോളം ബേർഡ്സ് സംസാരിക്കും ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരു 1800-ഓളം വീടുകൾ ഓർത്തിരുന്ന് സംസാരിക്കും.
ഓർക്കാനുള്ള, അതായത്
ആ
മനുഷ്യനെക്കാട്ടിലും ഇത് ഓർത്തിരിക്കാനായിട്ട് കഴിയുന്ന ഒരു തത്തമ്മയല്ലേ?
ആ, ഇത് ലൈഫ് സ്പാൻ കൂടുതലായതുകൊണ്ട് ഒരു 10 വയസ്സ് ഏജ് ഒക്കെ ആകുമ്പോഴത്തേക്ക് സെൻസ് ചെയ്ത് ടോക്ക് ചെയ്യാൻ തുടങ്ങും.
ആണ്ടെ അടിപൊളിയാട്ടോ. സെൻസ് ചെയ്ത് ടോക്ക് ചെയ്യാൻ തുടങ്ങും അല്ലേ?
ആ,
Okay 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 okay. ഇവിടെ സ്പെഷ്യൽ സാധനത്തിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ്ട് ഇത് എന്താണ് അതിന്റെ പേരെന്താണ്?
Cardinal lorry.
Cardinal lorry എന്നാണ് ഇതിന്റെ പേര്. ഇതാണ് കണ്ടില്ലേ, നല്ല ഭംഗിയാ. ഇവനെ എല്ലാം പുറത്തിറക്കാൻ പറ്റുന്ന. പക്ഷെ ഇപ്പോഴത്തെ ഈ ചൂടെന്ന് പറയുന്നത് അപാര ചൂട്. എന്നിട്ടും നമ്മൾ വെള്ളം ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കില്ലേ ഇതിന്?
ആ, അത്രയും.
വെള്ളം ഇടയ്ക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും. എന്നെങ്കിൽ മാത്രമേ അവനൊന്ന് സർവേ ഈ ചൂടിനേക്ക് തന്നെ ഏറ്റവും നല്ലതാ. അതിനെന്താണ്ട് ഇതാണ് സാധനം. തന്നെ കണ്ടില്ലേ, കയ്യിൽ കിടന്ന് അവൻ കളിക്കുക കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല ഡാർക്ക് റെഡ് കളറാണല്ലോ അത്.
ആ, റെഡ് കളർ.
നല്ല ഡാർക്ക് റെഡ് കളർ കേട്ടോ, ഒരു രക്ഷയില്ല. എന്ത് കുഞ്ഞാവ് വേണം അത്. കിളിയുടെ കൈ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ കൊള്ളാം, തോളെ എടുത്തു വെച്ചോണ്ട് നടക്കും. ഇവനാണ് ഷുഗർ ഗ്ലൈഡർ. ഇതാണ്ട് ആൽബിനോ ഷുഗർ ഗ്ലൈഡർ, അതേപോലെ തന്നെ നോർമൽ ഷുഗർ ഗ്ലൈഡർ. അന്നേരം ഇതും ഇവിടെ കൊണ്ടുവന്നിട്ടേക്കുന്നതല്ലേ, നല്ല രസമാണ് കേട്ടോ. അതെല്ലാം സെയിലിന് ഇട്ടേക്കുന്നതാണ്. ആണോ, ഒരു രക്ഷയില്ല കേട്ടോ. നാണാൻ തന്നെ എന്തൊരു ഭംഗി നോക്കി, ഒരു വെറൈറ്റി ഐറ്റം കേട്ടോ, ഒരു വെറൈറ്റി സാധനം. ആഹാ, എത്ര കൊല്ലമാണ് നമ്മൾ കട തുടങ്ങിയിട്ട്?
കട തുടങ്ങിയിട്ട് 24 വർഷമായി.
24 കൊല്ലമായ അക്വേറിയമാണ് കൊല്ലത്തെ ചോയ്സ് അക്വേറിയം ആൻഡ് Pets എന്ന് പറയുന്ന ദാ ഈ ഒരു ഷോപ്പ്. അതേപോലെ എന്താ ഇത് നോക്കി, ഇതൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റൂല്ലേ?
തീർച്ചയായിട്ടും.
ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ നമ്പർ കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ വാളിൽ നിന്ന് വെള്ളം വീഴുന്നത്. ഇതിപ്പോ വേണമെന്നുണ്ടെങ്കിൽ ഇതും കൂടെ സെറ്റ് ചെയ്യാം. ഇതിനകത്ത് നിങ്ങൾക്ക് മീനെ വളർത്താം. വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് മാത്രമായിട്ട് സെറ്റ് ചെയ്ത് ഇതേപോലെ വെള്ളം, ഒരു രക്ഷയില്ല. ഇത് ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് തരും. അത് ഗ്ലാസ്സിനകത്ത് സെറ്റ് ചെയ്ത് തരും അല്ലേ?
ആ.
ഗ്ലാസ്സിനകത്താണ് ഒരുപാട് വലിയ മെയിൻ്റനൻസ് കോസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരാത്ത രീതിയിൽ തന്നെ അതേപോലെ സെറ്റ് ചെയ്ത് തരാനായിട്ടുള്ള ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതേപോലെ ഇനി നമുക്ക് പെട്ടെന്ന് അകത്തോട്ടൊന്ന് പോവാം. അകത്തോട്ട് കുറെ സാധനം ഇരിപ്പുണ്ട്. അണ്ണാ അകത്തോട്ടൊന്ന് പോവാ. അവിടെ ഒത്ത് മറൈൻ അക്വേറിയം.